എന്നാ ശരി, ബൈ.
ആ മണ്ണിലെ
ഓക്കെ ഓക്കെ, ബൈ.
കഴിഞ്ഞോ? എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറ.
ലൈക്ക് ഷെയറും സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ.
മുടി മുറിച്ച് കാണിച്ചെടുക്കാം.
ഏയ് ഇതാക്കണേ കണ്ടോ, റീനോ വെട്ടാണ്, റീനോ കെട്ട്, അല്ല വെട്ട്, റീനോ വെട്ട്, പ്രേമലു വെട്ട്.
എന്തിനു കെട്ട്?
നോക്കട്ടെ.
റീനു വെട്ടാണത്ര, പ്രേമലു വെട്ട്.
ഓക്കെ, അപ്പം ബൈ. കയ്യുണ്ടാട് പൊക്കട്ടെ പൊക്കട്ടെ. Hello guys, welcome back to my channel.
Hello guys, പാൽക്കുട്ടാ നേ ഇവിടെ ഒന്ന് വാടാ, അപ്പൊ പോവാ.
ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം.
ഒരു മിനിറ്റ് ഓടി, അപ്പൊ പോവാ. അതൊന്ന് ഓണാണോ നോക്ക് ചേർത്ത്.
ഇതാണ് ഗൈസ്.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പറ. അപ്പം ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷത്തോടെയാണ് നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ആ നമുക്ക്
സന്തോഷം അധികമൊന്നുമല്ല, എന്തെങ്കിലും നമ്മളെ യൂട്യൂബ് ചാനലില് പതിമൂന്ന് കെ ലൈക്ക് ആകാറായി.
രണ്ട് ദിവസം മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അത്യാവശ്യം നല്ല റീച്ച് കയറി വന്നിട്ടുണ്ട്, അത്യാവശ്യം നല്ല വ്യൂസ് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റേതായ ഭയങ്കര ഹാപ്പിയാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ഒരു വീഡിയോ ഇത്ര അധികം കയറി പോണത് കേട്ടോ. അപ്പം അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ആ ഒരു കുഞ്ഞു വിശേഷം പറയണം. ഒപ്പം തന്നെ അമ്മേൻ്റെ സ്പെഷ്യൽ ഒരു മീൻകറിയും കപ്പ വേവിച്ചതും, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വെച്ചിട്ട് കുറേ സമയമായി അമ്മ വീഡിയോ പിടിക്കണം വീഡിയോ പിടിക്കണം പറഞ്ഞിട്ട് നിൽക്കണേ.
അത് ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനത്തെ വീഡിയോ അല്ല,
അപ്പോൾ ഓക്ക് ഇങ്ങനെ അല്ലാതെ നടന്നിട്ടൊക്കെയുള്ള വീഡിയോ പിടിക്കുക. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് കാര്യങ്ങൾ പറയുമ്പോൾ ചോദിക്കുകയാണ്, ഇതാണോ ഞാൻ പറഞ്ഞ വീഡിയോ എന്ന് പറയാം.
ഒന്നും പറയില്ല. പിന്നെ ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഈ വീഡിയോ പൂക്കൾ ഈ വീഡിയോ കഴിഞ്ഞിട്ട്
അങ്ങനെ പറ, ഇതിലല്ലെങ്കിൽ അടുത്തേലും നമ്മൾ കാണിക്കും. പറ.
എന്താണ്
ഇവിടെ ഉണ്ടേ ഉറങ്ങ. പറ.
ഓക്കെ, പിന്നെ ഞങ്ങൾ ഇവിടുത്തെ കുറച്ച് പൂക്കൾ പരിചയപ്പെടുത്തി തരാം. ഞാൻ ഒന്ന് പറിച്ചോണ്ടായിരുന്നു, അതുവരെ അമ്മ സംസാരിച്ചു.
ഞങ്ങള് ഏ ഇപ്പൊ പറിച്ചോണ്ടല്ലോ, ഇവിടെ ഇരിക്കാമ പറയട്ടെ, കാര്യങ്ങൾ പറയട്ടെടോ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
അതെന്തറിയുക, ഞാൻ പറയാം. അമ്മ അമ്മ ഉണ്ടായത് അമ്മ ഉണ്ടായിക്ക് പതിമൂന്ന് കെ
പതിമൂന്നല്ല, നാൽപ്പത്തി എത്രയോ ആയി, നാൽപ്പത് കെയോ നാൽപ്പത്തി നാല് കെയോ ഒക്കെ ആയി.
നാൽപ്പത്തിനാലോ നാൽപ്പതോ ഒരു കെ ഇത് ലൈക്കൊക്കെ തന്നു. അതാ
ലൈക്കില്ല, ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. അതേപോലെ കമൻറ്റും കുറവാണ്. പക്ഷെ വ്യൂസ് അത്യാവശ്യം വന്നിട്ടുണ്ട്.
ആ സബ്സ്ക്രൈബൊക്കെ എന്ത് അതിൽ കൂട്ടിയിട്ടാണ് വേണ്ടി തന്നത് ഗൈസ്. അതുവരെ അമ്മ പറഞ്ഞോളൂ, ഞാൻ
പൂവ് അടുത്ത വീഡിയോസിൽ ഞങ്ങൾ അടിപൊളി പൂക്കളെ ലച്ചുട്ടി പരിചയപ്പെടുത്തുന്ന കാണിക്കും.
വേണ്ട, ഇപ്പൊ തന്നെ
അപ്പോൾ സമയമില്ലേ നമുക്ക് ഇനി അത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണ്ടേ?
വേണ്ട, രാത്രി.
പിന്നെ ഇനി അത് കഴിഞ്ഞതിന് ശേഷം വേണം നാളത്തേക്കുള്ളൊരു വീഡിയോ പിടിച്ചു വെക്കാൻ. നമുക്കൊന്ന് ഞാൻ പറഞ്ഞ അടുക്കള ചാണകമൊക്കെ തേക്കണേ കാണിക്കാം കേട്ടോ. കുറേ കാലമായി ചാണകമൊക്കെ കൈ കൊണ്ട് തൊട്ടിട്ട്.
ആ അമ്മ തൊട്ടണല്ലോ, നമ്മൾ അത്തപ്പൂടുമ്പോ
പിന്നെ ആ അങ്ങനെയൊക്കെ തൊടും. നമ്മൾ പഴയ പോലെ നിലമൊന്നും തേക്കലില്ലല്ലോ. അപ്പോൾ ആ അടുക്കള ഉണ്ടാക്കിയപ്പോൾ എന്നിട്ട് ഞാൻ തേക്കലില്ല, അമ്മയാണ് ചാണകം തേക്കൽ കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും തേക്കണം, പറ്റങ്ങോട്ട് ഇതായിട്ടുണ്ട്. ആ ആ ലച്ചുട്ടിക്ക് പിന്നെ പനിയാണ്, അതേപോലെ തന്നെ ചുമ, കണ്ണ് സൂക്കട് അതെ,
ചുമ, ചെറിയൊരു ചുമ, ഒരു കണ്ണു സുഖട്, പനി, ചുമ,
പിന്നെ ചെവി വേദന.
ചെവിവേദന.
മിഞ്ഞാന്ന് രാത്രിക്കൊന്നും ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല, ചെവി വേദനിച്ചിട്ട് കരയുന്നു. ഇന്നലെ അതെ, ഇന്നിപ്പോൾ വലിയ വേദന ഇല്ല. ഫസ്റ്റ് കണ്ണ് സൂക്കടാണ് ഉണ്ടായത്, പിന്നെ ചെവി വേദന, പിന്നെയാണ് പനി ഉണ്ടായത്.
ഇന്നലെ ആ
കഫക്കെട്ടും ഉണ്ട്, മരുന്ന് വാങ്ങിയതാണ് കേട്ടോ. കഴിഞ്ഞോ? അപ്പം എല്ലാവരും അമ്മേൻ്റെ സിമ്പിൾ മീൻകറിയാണ്, പക്ഷേ ടേസ്റ്റ് ഒരു രക്ഷയും ഉണ്ടാവില്ല കേട്ടോ. അമ്മ എന്ത് ഉണ്ടാക്കിയാലും അങ്ങനെയാണ്, നല്ല രസമാണ്. താളിപ്പാണെങ്കിലും അങ്ങനെ ആ ഒരു പണ്ടത്തെ നാടൻ ടച്ച് വരും കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ.
ഗൈസ്, ഇന്ന് അമ്മയ്ക്കുണ്ട് നിന്ന നെയ്ദോശ ഉണ്ടാക്കി തരാൻ പറഞ്ഞു, അല്ല മസാല ദോശ.
മസാല ദോശ കഴിഞ്ഞോ? എന്നാൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ പറയാം.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഒരു വീഡിയോ കൂടി അങ്ങനെ കാണാം. ബൈ.
ഓക്കെ ശരി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
നിങ്ങളെ കയ്യണ്ടേ
ആരെ കപ്പയാണോ വലച്ചാ?
അമ്മ? അമ്മ
സലീമിൻ്റെ
നിങ്ങളെ
പറയൂ. കപ്പ, ബീഫ്, മീൻകറിയടി. സൗമ്യേ സൗ
നല്ല വെള്ളപ്പൂള
നല്ല വെള്ള പൂള. എൻ്റെ ചുന്ദരി ചക്കരക്കുട്ടിയാണ് ക്യാമറാമാൻ. എങ്ങനെ ഉണ്ടാവില്ലല്ലേ ചോ വീഡിയോ?
എന്താ? അയ്യോ, നിങ്ങൾ കണ്ടിട്ടോ ചെറുതായിട്ട് ഇപ്പോൾ.
നോക്കട്ടെ.
അപ്പോൾ കപ്പയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവർക്കും അറിയണ കാര്യമൊക്കെ തന്നെയാണ് കേട്ടത്. എന്നാലും ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതി നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മാത്രം. അപ്പോൾ അമ്മേൻ്റെ സ്പെഷ്യൽ മീൻകറി എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് ഞാനൊന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മ അവിടെ പാത്രം കഴുകുകയാണ്. അപ്പോൾ ഞാനാണ് ഉണ്ടാക്കണത്, കാരണം നമ്മൾ ട്രൈപ്പോഡ് കേട് വന്നിട്ടുണ്ടേ. അപ്പോൾ കൈ കൊണ്ട് പിടിച്ചതിന് ശേഷം വേണം നമുക്ക് വീഡിയോ പിടിക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഞാൻ തന്നെ ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അമ്മ കൊടംപുളി അടുപ്പത്ത് വെച്ചിരുന്നു. പിന്നെ ഞാനതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടു. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് കുഞ്ഞി മത്തിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള കുഞ്ഞി മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ആ മത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മീൻകറി പ്രത്യേകിച്ച് കാണാൻ ചിലപ്പോൾ വലിയ ഭംഗിയൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല, പക്ഷേ ടേസ്റ്റ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് അമ്മ ഇവിടെ മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒരു പ്രാവശ്യം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. ഇനിയിപ്പോൾ ഇത് കറി ഒരുപാട് നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, അല്ല കുറുക്കി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ ഇവിടെ കപ്പയാണല്ലോ, അപ്പോൾ ഒരുപാട് കറി ഒഴിക്കണം. ഇല്ലെങ്കിലും ഇതേപോലെ മീൻകറി വയ്ക്കുമ്പോൾ കുറച്ചധികം ചാറോട് കൂടിയിട്ട് തന്നെയാണ് ഇവിടെ വെക്കൽ കേട്ടോ. മീനിട്ട് കൊടുക്കുക. പിന്നെ തിളച്ചതിന് ശേഷം ഉള്ളിയും പിന്നെ അതേപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് വറവിട്ടിട്ടുണ്ടെങ്കിൽ മീൻകറി റെഡി ആയിട്ടോ. കപ്പ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഉപ്പിട്ട് നല്ലോണം വെന്ത് കോരുമ്പോൾ അത് ഊറ്റിയതിന് ശേഷം ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് കപ്പ വേവിച്ചത് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞാൻ അടുപ്പത്ത് എന്തെങ്കിലും വെക്കണ്ടമ്മാ? ഏ?
അപ്പോൾ ഞങ്ങൾ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പില പറിക്കാൻ വേണ്ടി ഞാൻ ലച്ചുട്ടിയും കൂടെ പുറകുവശത്ത് പോയപ്പോൾ അവിടെ നമ്മളെ പേരമരത്തുമ്പോൾ രണ്ട് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പറിച്ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചൊരു കളുകളേനുണ്ടേനു പൊടിയില്ലാത്ത മാതിരി.
ഒരുപാട് അങ്ങോട്ട് പഴുത്തിട്ടില്ല, എന്നാലും ഒരു ആവറേജ് പഴുപ്പായിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ പറിച്ചെക്കണ ഒരു കുഞ്ഞു ഭാഗം കൂടെ ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ.
അതില്ലേ
അപ്പോൾ അച്ഛൻ കുഴിച്ചിട്ട പേരൊക്കെ ഉണ്ടായിക്കണേ, ഏഴെണ്ണം ഉണ്ടായിക്കണേ. പറക്കട്ടെ, ഉണ്ട് ഒന്ന്, ഏ ഇതുമുണ്ട് രണ്ട്, മൂന്ന്, ഒന്ന്, ഇത് പിന്നെ ഉണ്ട് രണ്ട്, മൂന്ന്.
ഏഴെണ്ണോ? എവിടെ? ആ ആ നമുക്ക് പൊന്നുങ്ങട്ട് എണ്ണിയെന്നോ? ആ ആ
ഇവിടെ ഏഴെണ്ണുണ്ട്.
അവിടെ തന്നെ മൂന്നെണ്ണം ഉണ്ടെടി.
അവിടെ ഇപ്പുറത്തോട്ട്
അത് പെറുക്കി അമ്മ എണ്ണിയിട്ടില്ലേ?
നമ്പർ ഇതല്ലേ ഇതാക്കളി.
ആ വലുതിട്ടോ.
ഇത് കൂടി. അയ്യോ, മൂന്നെണ്ണം ഉണ്ട്. ഈമേ എന്നാ പിടിച്ചാ
മെല്ലെ പെറുക്കി, അല്ലെങ്കിൽ മറ്റും പൊട്ടുണ്ണി. ഞാൻ മറിച്ചു തരണോ? എന്നാ പെറുക്കി
മക്കൾ. ഇതാണ് രണ്ടാമത്തെ. ഇത് ഈ മൂന്നെണ്ണം ഉള്ളതുകൊണ്ടാണ്
ഒന്ന് മാത്രം. ആ കൊപ്പല്ലേടെ കണ്ണാ.
കണ്ടോ, വലുതാണ്.
ഓക്കെ, ഇപ്പോഴല്ലേ ലച്ചിട്ട് ഇത് തിന്നിട്ട്. അന്നാ ഞങ്ങൾക്ക് വിശക്കുണ്ട്, ഞങ്ങൾക്ക് തിന്നണം.
എങ്ങോട്ട് പോണ്?
വീഡിയോ എടുക്കാനേ. ഓഫാക്കത് നല്ല വന്ന അതിൻ്റെ ടേസ്റ്റ്.
പുതാട്ടം പോയിണ്ണേ അവിടുന്ന്?
പോയി.
ഇവിടെ പോയി വണ്ടിക്കോ?
കൊഞ്ചല്ലേ കൊഞ്ചല്ലേ ഏട്ടണിയേ,
ഞാൻ നിങ്ങളോട് ആരപ്പോ പറയണേ?
കൊയ്യോ?
ഓനോടും പറയണ്ട.
ചപ്പാട്ടി
ആയില്ലേ?
വളരെ പറഞ്ഞോക്കെ പറഞ്ഞോക്കെ.
ഓ, മീൻകറീൻ്റെ മണം തന്നെ മാറിയടീ.
ഇനി
എൻ്റെ അടുത്ത് പൈസ ഇല്ല.